നൂറൊളി asrar ത്വഹാനിധി സുറൂറ്, നൂറൊളി asrar ത്വഹാനിധി സുറൂറ്.
അല്ലാഹു തആല പോലും അത്ഭുതപ്പെട്ട സൽക്കാരം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറഞ്ഞു, നബി, എനിക്ക് വല്ലാതെ വിശക്കുന്നു, വല്ലതും കഴിക്കാൻ തരണം. അപ്പോൾ കാരുണ്യവാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഒരു ഭാര്യയുടെ അടുക്കലേക്ക് ആളെ പറഞ്ഞയച്ചു. അപ്പോൾ മഹദി പറഞ്ഞു, അള്ളാഹു ആണേ സത്യം, എന്റെ അടുക്കൽ പച്ചവെള്ളമേ ഉള്ളൂ. ഇത് കേട്ട പ്രവാചകൻ അടുത്ത ഭാര്യയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അവരും അങ്ങനെ തന്നെ മറുപടി നൽകി. അവസാനം എല്ലാ ഭാര്യമാരും ഇപ്രകാരം തന്നെ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്സിനോടായി ചോദിച്ചു, ആരാണ് ഇന്ന് ഇദ്ദേഹത്തിന് ആതിഥ്യം അരുളുക? അപ്പോൾ അൻസാറുകളിൽപ്പെട്ട ഒരു സ്വഹാബി അതിന് സമ്മതിച്ചു. തനിക്ക് കിട്ടിയ അതിഥിയെയും കൂട്ടി സ്വഹാബി വീട്ടിലേക്ക് നടന്നു. എന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, ഇവിടെ വല്ലതും കഴിക്കാനുണ്ടോ? ഇല്ല, എന്റെ മക്കൾക്ക് കഴിക്കാനായി കുറച്ചുണ്ട്. നീ അവരോട് എന്തെങ്കിലും പറഞ്ഞ് അവരെ ഉറക്കുക. എന്നിട്ട് അതിഥിക്ക് ഭക്ഷണം നൽകുക. എന്നിട്ട് അവർ കഴിക്കാനിരിക്കുമ്പോൾ നീ വിളക്ക് കെടുത്തി അതിഥിയെ നാം തിന്നുന്നതായിട്ട് ബോധ്യപ്പെടുത്തുക. അങ്ങനെ അതിഥിയോടൊപ്പം അവരും ഭക്ഷണം കഴിക്കാനിരുന്നു. അതിഥി വയറ് നിറച്ചു കഴിച്ചു. ആതിഥേയർ വിശന്നു ഉറങ്ങി. നേരം വെളുത്തപ്പോൾ വീട്ടുകാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ഇന്നലത്തെ സൽക്കാരം കണ്ട് അള്ളാഹു തആല പോലും അത്ഭുതപ്പെട്ടു.
نور عيني مرحبا يا جد الحسين، مرحبا يا نور عيني، مرحبا يا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.